ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന ബ്രോഷറിന്റെ പ്രകാശന കർമ്മം നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന ബ്രോഷറിന്റെ പ്രകാശന കർമ്മം നടന്നു. Unit general secretary P A M അഷ്റഫിന്റെ അധ്യക്ഷതയിൽ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന യോഗത്തിൽ unit president G Haridas N M സൈദിന് brochure നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ പൊതുയോഗം ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് വായനശാലകളിൽ വെച്ച് നടക്കുന്ന പൊതുയോഗത്തിൽ നമ്മുടെ ജില്ലാ ആ, പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ബഹുമാന്യനായ പ്രിയങ്കരനായ ശ്രീ ആ, കെ വി അബ്ദുൽ ഹമീദ് അവറുകളാണ് നമ്മുടെ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം തന്നെ ആ, നമ്മുടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ജില്ലാ ജനറൽ സെക്രട്ടറി വിനോദ് കുമാർ എത്തുന്നുണ്ട്. ആ, നമ്മുടെ മുഖ്യ അതിഥിയായി ആ, നമുക്ക് ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ എത്താൻ സമ്മതിച്ചിട്ടുണ്ട്. അങ്ങേരെത്തും. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ പ്രിയങ്കരനായ, നമ്മുടെ എല്ലാവരുടെയും കാരണവരായ, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ തന്നെ കാരണവരായ ആ, നാരായണൻകുട്ടിയേട്ടൻ, നമ്മുടെ ചേലക്കര നിയോജക മണ്ഡലം കൺവീനർ ചെയർമാനും ആ, തൃശ്ശൂർ ജില്ലാ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള നാരായണൻകുട്ടിയേട്ടൻ എത്തുന്നുണ്ട്.
Unit treasurer P Nandakumar, vice president T M Yusuf, സെക്രട്ടറിമാരായ സി എച്ച് മുസ്തഫ, കെ സുരേഷ് ബാബു, ഇബ്രാഹിം എന്നിവർ സംസാരിച്ചു. ദേശമംഗലം ഗ്രാമീണ വായനശാലയിൽ ഇരുപത്തൊമ്പതാം തീയതി ബുധൻ കാലത്ത് പത്ത് മണിക്ക് നടക്കുന്ന വാർഷിക പൊതുയോഗം കെ വി വി എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ general secretary N R Vinod Kumar മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചേലക്കര നിയോജകമണ്ഡലം ചെയർമാൻ പി നാരായണൻകുട്ടി ഉപഹാരങ്ങൾ നൽകി ആദരിക്കും. കൂടാതെ നിയോജകമണ്ഡലം convener K M Muhammad, youth wing നിയോജകമണ്ഡലം ചെയർമാൻ സുബൈർ വാഴാലിപ്പാടം തുടങ്ങി മറ്റു സമുന്നത നേതാക്കൾ പങ്കെടുത്ത് സംസാരിക്കും.
വാർഷിക ദ്വൈവാർഷികമാണ് ഈ വരുന്ന ഇരുപത്തൊമ്പതാം തീയതി ബുധനാഴ്ച വായനശാലയിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന അവസാന
ന്യൂസ് ഡെസ്ക്, C C V.